യുവതികളായ സ്ത്രീകളുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി ചെറുപ്പക്കാർ ആ യുവതികളെ ആകർഷിപ്പിക്കുന്ന ശൈലിയിൽ വാള് പറയുന്നുവെങ്കിൽ ആ വാള് തന്നെ ഹറാമാണ്. പ്രസംഗിക്കുന്നവർ ശ്രദ്ധിക്കണം. അത് ഓഫ്ലൈനായാലും ഓൺലൈനായാലും ശ്രദ്ധിക്കണം. 2 ദിവസം മുമ്പ് മലപ്പുറം ജില്ലയിലെ ഒരു വലിയ പണ്ഡിതൻ, അദ്ദേഹം ഒരു കല്യാണ വീട്ടിൽ വെച്ച് എന്നെ കണ്ടു. അദ്ദേഹം ചോദിച്ചു, നിങ്ങളൊന്നും എന്താ ഒന്നും പറയാത്തത്? എന്തൊക്കെയാ നടക്കുന്നത്? എന്തെല്ലാം ബടായികളാ ഓരോരുത്തർ പറയുന്നത്, കറാമത്തിന്റെ പേരിലും അല്ലാത്ത പേരിലും, അതുപോലെ എന്തെല്ലാം കളിയാ കളിക്കുന്നത്. അതൊരു പണ്ഡിതൻ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, പരമാവധിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് ഇന്നിപ്പോ വരുമ്പുണ്ട് മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരനായ ഒരു സാമ്പത്തിക ശേഷിക്ക് കുറച്ചുള്ള ഒരു ബിസിനസ്സുകാരൻ, അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. അങ്ങകലെ കൊടകില് ഒരു ബാപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചു, അതുപോലെ തന്നെ പെങ്ങളെ ഭർത്താവ് മരത്തുമുന്ത് വീണ് മരിച്ചുപോയി. അങ്ങനെ എല്ലാവരും നഷ്ടപ്പെട്ടു പോയ ഒരു ചെറുപ്പക്കാരനായ മുതഅല്ലിം, അദ്ദേഹത്തിനൊരു വീട് വെച്ചു കൊടുത്ത ഒരാളാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. അള്ളാഹു തആല അദ്ദേഹത്തിനും അതുപോലെ അതിന് സ്ഥലം വാങ്ങി തന്ന ആൾക്കുമൊക്കെ അള്ളാഹു ഖൈറ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം പറഞ്ഞതായി ഇപ്പൊ വരുമ്പോ ഞാൻ കേട്ടു. എന്താണ് ദീനി ഇൽമു പറയുന്നവർ അവർ ഈ സിനിമാ ശൈലി എന്താണ് മറ്റുള്ളവർക്ക് കാണിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തന്നെ സാധാരണക്കാർ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. പാടില്ല. ശൈത്താൻ നമ്മളെ പറ്റിക്കും. ദഅവത്ത് നടത്തുന്നവർ നന്നായി ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം ഗസാലി റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, പലപ്പോഴും നന്മയുടെ രൂപത്തിലാണ് ശൈത്താൻ തിന്മയിലേക്ക് എത്തിക്കുക. ശൈത്താൻ കൊണ്ടുവരുന്ന തോന്നിപ്പിക്കലുകളെ വല്ലാതെ ശ്രദ്ധിക്കണം. ശൈത്താനിനെ ശക്തമായി നേരിടണം. ശൈത്താന്റെ ചതിവലകൾ ആ ചതിക്കണികളിൽപ്പെട്ടതാണ്. ഖൈറിന്റെ രൂപത്തിൽ ശർറ് കൊണ്ടുവരും ശൈത്താൻ. വതംയീസു ഫീ ദാലിക ഗാമിളുൻ. അത് രണ്ടും തമ്മിൽ വേർതിരിച്ചറിയൽ കുറച്ച് ഗോപ്യമാണ്, കുറച്ച് പ്രയാസമുള്ള വിഷയമാണ്. വാക്സറുൽ ഉബാദി ബിഹി യഹ്കൂൻ. ഒരുപാട് ഇബാദത്തെടുക്കുന്ന ആളുകൾ അതുകൊണ്ട് ഹലാക്കായി പോകലുണ്ട്. ഫഇന്ന ശൈത്താന ലാ യഖ്ദിറു അലാ ദുആഇഹിം മിന ശർരി സ്വരീഹി. ശരിയായ വ്യക്തമായ സെറിലേക്ക് ശൈത്താൻ വിളിച്ചാൽ അവരെ കിട്ടൂല. അപ്പൊ പിന്നെ ഫയുസവ്വിറു സർറ ബിസൂറത്തിൽ ഖൈരി, ഖൈറിന്റെ രൂപത്തിൽ ശർറ് അവൻ രൂപപ്പെടുത്തി കാണിക്കും. ഇതുപോലെ കമാ യഖൂലു ലിൽ ആലിമി, വഅദ് പറയുന്ന മുസ്ലിയാരോട് ശൈത്താൻ പറയും ബിതരീഖിൽ വഅദി, ഉപദേശത്തിന്റെ രൂപത്തിലാ പറയാ, അമാ തൻദുറു ഇലൽ ഖൽഖി, ജനങ്ങളെ കാണുന്നില്ലേ മുസ്ലിയാരെ നിങ്ങള്, വഹും മൗതാ മിനൽ ജഹ്ലി ഹൽകാ മിനൽ ഗഫലത്തി, അവർക്ക് വിവരമില്ലാതെ മരിച്ചു കിടക്കാണ്, ജഹാലത്ത് കൊണ്ട് മരിച്ച മാതിരിയായിട്ടുണ്ട്, അശ്രദ്ധ കൊണ്ട് അവരതാ നശിച്ച മാതിരി ആയിട്ടുണ്ട്, ഖദ് അസ്റഫു അലന്നാരി, അവര് നരകത്തിൽ കടക്കാൻ അടുത്തായിട്ടുണ്ട്. അമാലക റഹ്മത്തുൻ അലാ ഇബാദില്ലാഹി, അള്ളാന്റെ അടിമകളോട് നിനക്ക് റഹ്മത്തില്ലേ മുസ്ലിയാരെ, തുൻഖിദുഹും മിനൽ മആതിബി മിനുസൈക വഅലിക, നിനക്കൊന്ന് വഅദ് പറഞ്ഞ് ജനങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തിക്കൂടെ? വഖദ് അന്നമല്ലാഹു അലൈക ബിഖൽബിൻ ബസീരിൻ വലിസാനിൻ ദലിക്കിൻ വലഹജത്തിൻ മഖ്ബൂല, നിനക്ക് നല്ല ചാതുര്യമുള്ള സംസാരം പടച്ചോൻ തന്നിട്ടില്ലേ, അതുപോലെ നല്ല കാഴ്ചയുള്ള ഖൽബ് തന്നിട്ടില്ലേ, നല്ല സംസാരശേഷി തന്നിട്ടില്ലേ? ഫകൈഫ തക്ഫുറു നിഅമത്തല്ലാഹി തആല, അപ്പൊ അള്ളാന്റെ നിഅമത്തല്ലേ നിനക്കങ്ങനെ കുറെ ആള് സദസ്സിൽ കേൾക്കാനിരിക്കുന്നു. നീ ഓൺലൈനിൽ വന്നാലും ഓഫ്ലൈനിൽ വന്നാലൊക്കെ ആളിരിക്കൂലേ? വതതഅറദു ലിസഖതിഹി, എന്നിട്ട് നീ ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കാതെ ഇരിക്കാൻ പറ്റോ? വതസ്കുതു ഇൻ ഇശാഅത്തിൽ ഇൽമി വദഅവത്തിൽ ഖൽഖി ഇല സിറാത്തിൽ മുസ്തഖീം, ശരിയായ വഴിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാതിരിക്കാൻ പറ്റോ? ഇങ്ങനെ ശൈത്താൻ തോന്നിപ്പിക്കുമ്പോ മുസ്ലിയാർക്ക് തോന്നി ഞാനൊരു പ്രഭാഷണം തുടങ്ങാം, ഓൺലൈനിലോ ഓഫ്ലൈനിലോ തുടങ്ങാം. വഹുവ ലാ യസാലു യുഖദ്ദിറു ദാലിക ഫീ നഫ്സിഹി വയസ്തജിറുഹു ബിലതീഫിൽ ഹിയലി ഇലാ അൻ യസ്തദിക ബിബഅദിൻ നാസ്. അങ്ങനെ മുസ്ലിയാർ വഅദ് തുടങ്ങി, പ്രസംഗം തുടങ്ങി, ക്ലാസ് തുടങ്ങി. സുമ്മ യദ്ഉഹു ബഅദ ദാലിക, പിന്നെ ശൈത്താന മുസ്ലിയാരെ ക്ഷണിക്കുകയാണ്. ഇലാ അൻ യതസയ്യന ലഹും, പ്രസംഗം കേൾക്കുന്ന പെണ്ണുങ്ങൾക്കും അല്ലാത്തവർക്കും ഒന്ന് നല്ല മോഡലായി സിനിമാ ശൈലിയിലാകാൻ, അലങ്കാരം അണിയാൻ. വയതസന്ന ബിതഹ്സീനിൽ ലഫ്ളി വഇദ്ഹാരിൽ ഖൈരി, എന്നിട്ടിങ്ങനെ നന്മയൊക്കെ ലാഹിറാക്കി, നദാ വാചകങ്ങളൊക്കെ ഒന്ന് നന്നാക്കി, അങ്ങനെ നല്ല പാട്ടൊക്കെ പാടി ജനങ്ങളെ ആകർഷിപ്പിക്കാൻ. വയഖൂലു ലഹു, അവനോട് ശൈത്താൻ പറയും, ഇല്ലം തഫ്അൽ ദാലിക സഖത വഖഉ കലാമിക മിൻ ഖുലൂബിഹിം, നീ അങ്ങനെയൊന്നും ചെയ്തില്ലേ പിന്നെ നിന്റെ പ്രസംഗം കേൾക്കാൻ ആളുണ്ടാവില്ല, നിന്റെ ക്ലാസ് കേൾക്കാൻ ആളുണ്ടാവില്ല. വലം യഹ്തദൂ ഇലൽ ഹഖി, അവര് സന്മാർഗത്തിലേക്ക് വരുന്ന ഇല്ലാണ്ടായി പോകണ്ട, നല്ല ഭംഗിയിൽ ചൊങ്കനായിട്ട് വന്നോ. വലാ യുസാലു യുഖദിറു ദാലിക ഇൻദഹു വഹുവ ഫീ അത്നാഇഹി, ശൈത്താനാ ഉപദേശം ഇങ്ങനെ മനസ്സിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ യുഅക്കിദു ഫീ സവാഇബ വഖബൂലൽ ഖൽഖി. അതിലിടയ്ക്ക് ലോകമാന്യം, ജനങ്ങൾ കാണാൻ വേണ്ടി, ജനങ്ങളറിയാൻ വേണ്ടി, ജനങ്ങളെ സ്വീകാര്യത കിട്ടാൻ വേണ്ടി, ജനങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി, ഇങ്ങനെ വലദ്ദത്തൽ ജാഹി വത്തഅസ്സുസി ബികസ്റത്തിൽ അത്ബാ. എന്റെ പ്രസംഗത്തിന് ഇത്ര ആയിരം ആളുണ്ട്, ഇത്ര ജനങ്ങളുണ്ട്, ഇങ്ങനെയുള്ള ആ ഇസ്സത്ത് പറയാനും അതുപോലെ അതാ സ്ഥാനമാനത്തിന്റെ ലദ്ദത്തും എല്ലാം ആ പണ്ഡിതന്റെ മനസ്സിൽ ശൈത്താൻ കൊണ്ടുവരുന്നു. വന്നദരി ഇലൽ ഖൽഖി ബിഐനിൽ ഇഹ്തിഖാർ. പിന്നെ മറ്റുള്ളവരെയൊക്കെ അവൻ നിസ്സാരമായി കാണുന്നു. ഫയസ്തദ്രിജുൽ മിസ്കീന. ഈ പാവം മുസ്ലിയാരെ ശൈത്താൻ ചതിക്കുന്നു. ബിന്നുസ്ഇ ഇലൽ ഹലാക്ക്. നല്ല കാര്യം പറഞ്ഞു കൊണ്ടുവന്നതാണ് ഈ മുസ്ലിയാരെ ക്ലാസ് എടുക്കാൻ. പിന്നെ അയാളെ ഈ ദുന്യാവിന്റെ ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നു. ഫയതകല്ലമു, അയാൾ സംസാരിക്കുമ്പോ അയാളെ തോന്നലെന്താ? വഹുവ യദുന്നു അന്ന ഖസ്ദഹുൽ ഖൈറു, എന്റെ ഉദ്ദേശം ഖൈറാണെന്ന് അയാൾ വിചാരിക്കുന്നു. വഇന്നമാ ഖസ്ദഹുൽ ജാഹു വൽ ഖബൂൽ, അയാളെ മനസ്സിലെ ഉദ്ദേശം അതല്ല കേട്ടോ. ജനങ്ങൾക്കിടയിൽ ഞാനൊരു നല്ല ക്ലാസ് എടുക്കുന്ന ആളാണ്, ഞാനൊരു നല്ല പ്രസംഗകനാണ്, എന്റെ ക്ലാസ്സിന് ആയിരക്കണക്കിന് ആളാണ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയാണ്. ഫയഹ്ലികു ബിസബബിഹി, അതുകൊണ്ട് മുസ്ലിയാർ ഹലാക്കാകുന്നു. വഹുവ യദുന്നു അന്നഹു ഇൻദല്ലാഹി ബിമക്കാൻ, അയാൾ വിചാരിക്കും ഞാൻ അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ആളാണെന്ന്. വഹുവ മിനല്ലദീന ഖാല ഫീഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ കമ്പനി പെട്ടതാണ്. ഇന്നല്ലാഹ ലയുഅയ്യിദു ഹാദദ്ദീന ബിഖൗമിൻ ലാ ഖലാഖ ലഹും, ആഖിറത്തിൽ ഒന്നും കിട്ടാത്ത ചില ജനങ്ങൾ മുഖേനയും ഈ ദീനിനെ അള്ളാഹു ശക്തിപ്പെടുത്തും. വേറൊരു ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലയുഅയ്യിദു ഹാദദ്ദീന മിർ റജുലിൽ ഫാജിരി, മോശക്കാരായ ആളുകൾ മുഖേനയും ഈ ദീനിനെ അള്ളാഹ് ശക്തിപ്പെടുത്തും. ഓ മനുഷ്യ, ഖൽബൊന്ന് നന്നാകണം. അള്ളാഹുവിന്റെ വഴിയിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ തന്നെയാകണം.